ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ ബോളി തയ്യാറാക്കിയാലോ. ഈ ബോളി നമ്മൾ തയ്യാറാക്കുന്നത് ചക്കയുടെ ഫില്ലിങ് വെച്ചിട്ടാണ്. അപ്പോൾ ഇതിലോട്ടായിട്ട് കുറച്ച് ചക്കപ്പഴം വേവിച്ച് ഒന്ന് വരട്ടിയത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് കുറച്ച് ശർക്കര, 1 കപ്പ് ശർക്കര, ചക്കപ്പഴം നന്നായി വരണ്ട് വന്നു കഴിയുമ്പോൾ 1 കപ്പ് തേങ്ങയും കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് നന്നായി വരട്ടിയെടുക്കുക. ഫില്ലിങ് ഉരുണ്ട് വരുന്ന പാകത്തിലാകാൻ വേണ്ടി കുറച്ച് റവ പൊടിച്ചതോ പൊട്ടുകടല പൊടിച്ചതോ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ബോളിയാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടി 1.5 കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് എഡിബിളായിട്ടുള്ള കളറ് അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം, മഞ്ഞ കളറ്. പിന്നെ 1 ടീസ്പൂൺ നെയ്യ്, ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുക്കുക. മൈദാമാവ് ആയതുകൊണ്ട് ഒട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ കയ്യിൽ എണ്ണ പുരട്ടിയിട്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് എണ്ണ തടവി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി നമുക്കതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പമുള്ള വഴി ഒരു വാഴയിലയിൽ കുറച്ച് എണ്ണ തടവിയ ശേഷം നമുക്ക് ഒരു ചെറിയ ചപ്പാത്തി പോലെ ആക്കിയെടുത്തിട്ട് അതിൽ നമ്മുടെ ഫില്ലിങ് ഉരുട്ടി വയ്ക്കുക. സാധാ ബോളിക്ക് നമ്മൾ കടലപ്പരിപ്പാണ് വേവിച്ച് വെക്കുന്നത്. അധികമുള്ള മാവൊക്കെ നമുക്കൊന്ന് റിമൂവ് ചെയ്തിട്ട് വീണ്ടും നന്നായിട്ട് പരത്തിയെടുക്കാം. വാഴയില ഉപയോഗിക്കുന്നതാണ് എളുപ്പമുള്ളത്. അതും കൂടെ വെച്ച് നമ്മൾ ഒന്ന് ഷേപ്പ് ചെയ്ത ശേഷം തവയിൽ ഇതുപോലെ നെയ്യൊഴിച്ച് രണ്ട് വശവും തയ്യാർ ചെയ്തെടുക്കുക. ഇത് ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലുമൊക്കെ ചക്കപ്പഴ സീസണിൽ അവരുണ്ടാക്കുന്ന ഒരു ഫേമസ് ഡിഷ് കൂടിയാണ്. നമുക്ക് ഇനിയിപ്പോൾ ഓണമൊക്കെ വരുന്നുണ്ട്, പായസത്തിന്റെ കൂടെ തയ്യാർ ചെയ്യാം. ചക്കപ്പഴം ഇല്ലെങ്കിൽ നമുക്ക് ചക്ക വരട്ടിയത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ചും ചെയ്യാം. വളരെ സ്വാദിഷ്ടമാണ്. പാലടയും അതുപോലെ തന്നെ അടപ്രഥമനും ബോളിയെല്ലാം എല്ലാവരുടെയും പ്രിയപ്പെട്ട വിഭവമാണല്ലോ. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാർ ചെയ്യുക. വെറുതെ കഴിക്കാനും ഈ ഡിഷ് വളരെ രുചികരമാണ്. Thank you.